നിന്ന് ഇപ്പോൾ കൊച്ചിയിലേക്ക് പെട്ടെന്ന് തന്നെ എത്തുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നമ്മുടെ അവിടെ നിന്ന് എബി നമുക്ക് ലൈവ് തന്നു അവിടുത്തെ വൈറ്റില ആലപ്പുഴ റൂട്ടിലെ പാതയിലെ പ്രശ്നങ്ങൾ, അവിടെ പ്രതിഷേധ ജാഥയൊക്കെ നടക്കുന്നത്. നമുക്കതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. എ- എബി ഇത് സംബന്ധിച്ച്, ഈ റോഡിനെ സംബന്ധിച്ച് നൽകിയ ഒരു റിപ്പോർട്ടുണ്ട്, വളരെ ശ്രദ്ധേയമായ ഒരു റിപ്പോർട്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രതിഷേധങ്ങളൊക്കെ അവർ വരുന്നത്. അവിടെ ഒരു ജനകീയ കൂട്ടായ്മയൊക്കെ ഉയർന്നു വന്നു അതിനെ തുടർന്ന്. ആ, പിന്നെ ആ, ഉം, പെട്ടെന്ന് ആ റോഡൊക്കെ ഒന്ന് ഉം, കോൺക്രീറ്റ് ചെയ്യാനൊക്കെ ഒരു ശ്രമങ്ങളൊക്കെ നടക്കുന്നു. പക്ഷെ അതും താറുമാറായി എന്നുള്ളതാണ് വാസ്തവം. അതിലേക്ക് എത്താം, വിശദമായി എത്താം. നമുക്ക് ആ റിപ്പോർട്ട് ഒന്ന് കണ്ടു നോക്കാം. വൈറ്റില ആലപ്പുഴ റൂട്ടിലെ നാ- യാത്ര എങ്ങനെ നരകതുല്യമായിരുന്നു എന്നുള്ളതാണ് കാണാൻ പോകുന്നത്. അവിടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ എലിവേറ്റഡ് ഹൈവേയുടെ ഏഹ്, പണി നടക്കുകയാണ്. എലിവേറ്റഡ് ഹൈവേ ഉയരപ്പാത പണി നടക്കും. നമുക്കറിയാം, ഇപ്പോൾ സംസ്ഥാനത്തുടനീളം ഈ ഹൈവേയുടെ പണി നടക്കുന്നുണ്ട്. അതൊന്നും നല്ല കാര്യമാണ്, അതിനൊന്നും എതിർക്കുകയല്ല. പക്ഷെ ഇതിനൊരു സമാന്തര സർവീ സംവിധാനം വേണ്ടേ? അതിലിപ്പോ ഈ പ- ദേശീയപാതയിലൂടെ ആയിരക്കണക്കിന് ആയിരക്കണക്കിന് വാഹനങ്ങളാണ്, ചെറുതും വലുതുമായ ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ഒരു ദിവസം കടന്നു പോകുന്നത്. ഇവയ്ക്കൊക്കെ ഒരു ക്രമീകരണം നൽകിയിട്ട് പോരെ ഏഹ്, ഈ ഒരു പാതയൊക്കെ നന്നാക്കാൻ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ദേശീയപാതയിൽ ഏറ്റവും തിരക്കുള്ള ഈ എറണാകുളത്തിനും ആലപ്പുഴയ്ക്കും ഇടയ്ക്കുള്ള അല്പഭാഗം പിന്നിടണമെങ്കിൽ നമുക്കറിയാം മണിക്കൂറുകൾ വേണ്ടി വരും. വെള്ളക്കെട്ടും കുഴിയും എല്ലാം കൊണ്ടും ദുരിതം.
വൈറ്റിലയിൽ നിന്നും ആലപ്പുഴയ്ക്ക് പോകുന്നവർക്ക് ഈ ദുരിത വഴി താണ്ടാതെ പോകാൻ കഴിയില്ല. കാലങ്ങളായി ഈ കിടപ്പ് തന്നെയാണ്. ഒരു തരത്തിലുള്ള നടപടികളും അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ദിനം പ്രതി ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന വഴിയുടെ അവസ്ഥയാണിത്. രണ്ടു വരി പാതയുടെ ഇരുവശങ്ങളിലുമുള്ള ചെറിയ സൗകര്യം വെച്ചുകൊണ്ടാണ് ഇവിടെ ഗതാഗത സൗകര്യം ഏർപ്പെടുത്തിയത്. ചെളിക്കുളമായ വഴിയിലൂടെ നടന്നതിന്റെ ദുരിതാനുഭവങ്ങൾ നിരവധിയാണ്.
ഞാനിവിടെ വന്നപ്പോൾ ഒരു ദിവസം തീറ്റ വീണ്, കൈ തീറ്റി അങ്ങോട്ട് വീണ്. പിന്നെ അതുവഴി ഞാൻ കട തുറന്നിട്ട് അവനെ നിർത്തിയിട്ട് ഞാൻ വീട്ടിൽ പോയി ഷർട്ടും മുണ്ടും മാറി രണ്ടാമത് അങ്ങനെ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഞാനിവിടെ വീണതാണ്. എന്ത് ചെയ്യാൻ പറ്റും ആളോട് പറയാനാ? ഈ കാശ് മേടിച്ച് ഇവന്മാരൊക്കെ കാശ് മേടിച്ചെടുത്ത് മൂഞ്ചി തീനും കഴിഞ്ഞിട്ടാണ് ഈ റോഡ് ഇങ്ങനെ നടത്തുന്നത്.
രാഷ്ട്രീയ ഭരണ നേതൃത്വത്തിനെതിരെ തന്നെയാണ് വിമർശനത്തിന്റെ ചൂണ്ടുവിരൽ ഏറെയും നീളുന്നത്.
രാഷ്ട്രീയ പാർട്ടികൾ ഒരാൾ ഇതിനെതിരെ ഒരു കൊടി പിടിച്ച എന്തെങ്കിലും ഒന്നും കണ്ടിട്ടില്ല. ഇവിടെ ഒരുപാട് സ്കൂൾ സ്കൂളിലെ മക്കളാണ് ഈ പോകുന്നത്. ഒത്തിരി സ്കൂളുണ്ട്, നമ്മൾ ഈ പോണ വഴി ക്ലിനിക്കുണ്ട്, കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇവരൊക്കെ ചെളി ചവിട്ടിയാണ് ഇത് കയറി പോയിക്കൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടിക്കാർ പോകുന്ന ഇതിൽ കൂടി പോകണുണ്ടോയെന്ന് ഞാൻ എനിക്കറിയില്ല. മേ ബി അവർ പോകുന്നതൊക്കെ ഈ എ സി കാറിലിരുന്ന് ചെളി ചവിട്ടുന്നില്ല, ഒന്നുമില്ല, ഒരു കാര്യം കാണില്ല. നമ്മൾ ഡെയിലി നമ്മൾ പോകുമ്പോൾ കാണുന്നത് കുഞ്ഞു മക്കള് ഷൂ ഇട്ട് പോകുന്ന പോലെയാണ് ചെളിയിൽ ചവിട്ടി ഫുള്ള് ചെളി കാല് മൊത്തമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതെന്തുകൊണ്ട് രാഷ്ട്രീയ പാർട്ടിക്കാർ കണ്ണടക്കുന്നത് എന്താണെന്നൊന്നും അറിയില്ല. പിന്നെ ഒരു അപകടവും ഒരു മരണമൊക്കെ വരുമ്പോഴാണ് ഇവരൊന്ന് മറ്റേ മാലാഖമാരെ പോലെ വരുന്നത്. അതൊരു പ്രഹസനം പോലെ എന്തെങ്കിലും കാണിക്കും, അവരങ്ങ് പോവും.
കാൽനട യാത്രക്കാരും വാഹനയാത്രക്കാരും മാത്രമല്ല ഈ ദുരിതം അനുഭവിക്കുന്നത്.
അയ്യോ, കച്ചവടം വളരെ പ്രശ്നം.
ഞങ്ങളിത് പൂട്ടാൻ പോവുകയാണ്.
കൂട്ടാൻ പോയി.
അപ്പൊ ഞങ്ങളുടെ എത്രയോ ആ, രൂപയുടെ ന- ഇതാണ് അവിടെ ഇരിക്കണേന്നറിയോ? ഇപ്പൊ എത്ര നേരം കഴിഞ്ഞാണ് ഈ ഒരു വണ്ടിക്ക് നിർത്തിയേക്കണത്. എല്ലാവരും ഇതിന്റെ ഉള്ളിൽ കൂടിയാ പോകുന്നത്.
കുഴികളിലും വെള്ളക്കെട്ടിലും വീണ് അപകടങ്ങളും പതിവ്. എലിവേറ്റഡ് ഹൈവേക്ക് എതിരല്ല, മറിച്ച് ഒരു വശത്ത് വികസനം വരുമ്പോൾ ജനങ്ങളുടെ സാധാരണ ജീവിതത്തിന് ഭംഗം വരാതെ നോക്കണമെന്നത് അടിസ്ഥാന തത്വമാണ്. അതാണ് ഇവിടെ പ്രാവർത്തികമാകാതെ പോയത്. കുഴിയെണ്ണി പരിഹാരം കാണുന്ന അധികാരികളോട് പറയാൻ ഒറ്റ കാര്യമേ ഉള്ളൂ, എന്നാ വാ കുഴിയടയ്ക്കാം. ക്യാമറ പേഴ്സൺ അക്ഷയ ദിലീപിനൊപ്പം AB John Thomas, Kerala Vision News, Kochi.